ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്ന കോലാഹലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ലൈവ് കണ്ടവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. എപ്പിസോഡ് കാണുന്നവരാണെങ്കിൽ രാത്രി ഒമ്പതര കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു പൊട്ടിത്തെറി നടന്നു. നമ്മൾ അതിൻ്റെ രാവിലെ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നെവിൻ ഷാനവാസിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു. ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ബിഗ് ബോസിലുണ്ട്. പ്രത്യേകിച്ച് നെവിൻ അനുമോൾ അല്ലെങ്കിൽ നെവിൻ ഷാനവാസ് ഇവരൊക്കെ തമ്മിലാണ്. ഈ ആഴ്ചത്തെ ക്യാപ്റ്റന്മാരെന്ന് പറയുന്നത് അക്ബർ, നെവിൻ, ആര്യൻ, ഈ മൂന്ന് മരവാഴകളാണ്. അപ്പോൾ ഇവന്മാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഇവന്മാർക്ക് കഴിയത്തില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം ഒമ്പത് പേര് മാത്രമാണ് ആ ഒരു ഹൗസിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മൂന്ന് പേർക്ക് വെച്ചിട്ട് ഓരോ ഡ്യൂട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ഇവന്മാർ സ്വയം ഏറ്റെടുത്തതാണ്. അക്ബർ, ആര്യൻ, നെവിൻ ഇവന്മാർ ഏറ്റെടുത്തതാണ്, സ്വയം അങ്ങ് ഏറ്റെടുത്തതാണ്. പക്ഷെ നേരത്തും കാലത്തും അവിടെ ഉള്ളവർക്ക് ഫുഡ് കൊടുക്കത്തില്ല. കാരണം ഇവന്മാർക്ക് മടിയാണ്. പ്രത്യേകിച്ച് നെവിന്. നെവിൻ എന്തെങ്കിലും എപ്പോഴും തിന്നുകൊണ്ടിരിക്കണം. അങ്ങനെ നെവിനുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. ആ ഒരു ഫൈറ്റിൻ്റെ സമയത്ത് നെവിൻ്റെ കയ്യിൽ പാലുണ്ടായിരുന്നു. ആ ഒരു പാല് ഷാനവാസിൻ്റെ മേത്തേക്ക് ഒഴിക്കുകയും അങ്ങനെ ഉന്തും തള്ളും ഉണ്ടാവുന്നു. ഷാനവാസിൻ്റെ മേത്തേക്ക് ആ ഒരു പാലിൻ്റെ കവർ എറിയുന്നു. കവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ കവറല്ല, അല്ലാത്ത കവർ എറിഞ്ഞു. ഷാനവാസിന് ഓൾറെഡി വയ്യാത്ത ഒരാളാണ്, നമുക്കറിയാവുന്നതാണ്. പുള്ളിക്കാരന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്. പുള്ളി അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ആളെ ഇമാതിരി ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്യുമ്പോൾ പുള്ളിക്കത് നല്ല രീതിയിൽ അത് ബാധിച്ചു. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഷാനവാസ് പെട്ടെന്ന് ഈ പാനിക് അറ്റാക്ക് പോലെ ഉണ്ടാകുകയാണ്. കാരണം ഓൾറെഡി പുള്ളിക്കാരന് ഹാർട്ട് സംബന്ധമായിട്ട് എന്തൊക്കെ ഇഷ്യൂസ് ഉള്ളതാണ്, മരുന്നൊക്കെ കഴിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് തന്നെ പുള്ളിയെ കൺഫെക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഡോക്ടർ അവിടെ എന്തായാലും ഡോക്ടേഴ്സ് ഉണ്ട്. ബിഗ് ബോസ് ഹൗസിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഡോക്ടർ നോക്കിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറയുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ഈ ബാക്കിയുള്ളവരെ വിളിച്ചിട്ട് പറയുന്നു ഷാനവാസിന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. വെറുതെ ഒരു ഉന്തും തള്ളുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഷാനവാസിന് ഇത്രത്തോളം ഒരു പ്രശ്നം പറ്റത്തില്ല. ഓൾറെഡി പുള്ളിക്കാരിക്ക് പുള്ളിക്കാരന് വയ്യാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുടെ അടുത്ത് ഇവർക്ക് വാഗൊണ്ട് ഇവരെന്തും പറയട്ടെ, തെറി ഒഴിച്ച് ബാക്കി ഇവരെന്തും അങ്ങും ഇങ്ങും പറയട്ടെ, പക്ഷെ എന്തിനാണ് ഇതുപോലുള്ള കയ്യാങ്കളി ഇവർ നടത്തുന്നത്? അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ നെവിൻ എന്ന് പറയുന്നവൻ അവിടെ കിടന്നുകൊണ്ട് അങ്ങ് ആറാടുകയാണ്. കാരണം ഇവൻ എന്ത് ചേറ്റത്തരം ചെയ്താലും ലാലേട്ടൻ വരുമ്പോൾ ഒരക്ഷരം പോലും ഇവൻ്റെ അടുത്ത് ഒരു മുഖം കറുത്ത വാക്ക് പോലും ലാലേട്ടൻ പറയത്തില്ല. അവൻ്റെ ഈ അളിഞ്ഞ തമാശ കേൾക്കുമ്പോൾ ലാലേട്ടൻ അതിൽ അങ്ങ് ഉരുകി അങ്ങ് വീഴും.
പല പ്രാവശ്യം. അതേസമയം അനുമോളുടെ അടുത്ത് എന്തെങ്കിലും പറയാനാണെങ്കിൽ ലാലേട്ടൻ അങ്ങ് നൂറ് നാവാണ്. കഷ്ടം തോന്നുവാണ്. ഇത്രയും വലിയ തെറ്റുകൾ അവൻ ചെയ്തിട്ടും എന്തിനാണ് ഇനിയും ഈ നെവിനെ പോലുള്ള ഒരു മത്സരാർത്ഥിയെ ബിഗ് ബോസിൽ വെച്ച് പൊറുപ്പിക്കുന്നത്? എന്നിട്ടും ഇത്രയും വലിയൊരു തെറ്റവൻ ചെയ്തു, ഇത്രയും വലിയ തെറ്റവൻ ചെയ്തു. അയാൾ, അതായത് ഷാനവാസിന് ഇങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നു, അയാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്നുള്ളത് നാളത്തെ ലൈവ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം കുഴപ്പമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. പുള്ളിക്ക് ഇങ്ങനെ ഹാർട്ട് സംബന്ധമായിട്ട് വയ്യാത്ത ഒരാളായതുകൊണ്ടാണ് ഇങ്ങനെ വയ്യാതെ വന്ന കണ്ടപ്പോൾ നമുക്കാണെങ്കിലും ഒരു സങ്കടം തോന്നിയത്. അപ്പോൾ എന്തായാലും പാനിക് അറ്റാക്ക് പോലത്തെ എന്തോ സംഭവമാണ് വന്നിരിക്കുന്നത്. കാരണം ഈ ഹാർട്ട് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമുള്ളവർക്ക് പെട്ടെന്ന് ഈ ഒച്ച ബഹളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവരുടെ ഹാർട്ട് ബീറ്റ് ഹൈ ആകും, അങ്ങനെയുള്ള ഇഷ്യൂസ് വരും, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ എന്തിനാണ് ഇത്? നിസ്സാര കാര്യത്തിനാണ് ഈ ഒരു വഴക്ക്. രാവിലെ കിച്ചണിൽ ഈ നെവിനും അക്ബറും ആര്യനും പാചകം ചെയ്യാൻ കയറുന്നു. ചപ്പാത്തിക്ക്, അതായത് ഇവർക്ക് രാവിലെ ഗോതമ്പ് ദോശ അത് ഉണ്ടാക്കാനായിട്ട് മാവ് കലക്കാനായിട്ട് എടുത്ത പാത്രത്തിൽ എന്തോ പൊടി പോലെ ഇരിക്കുന്നു. അത് ഈ പാത്രം കഴുകുന്നവർ കഴുകി കൊടുക്കണം, ഒന്നല്ലെങ്കിൽ അനുമോള് കഴുകി കൊടുക്കണം, അല്ലെങ്കിൽ ഷാനവാസ് കഴുകി കൊടുക്കണം. ഒരു നിസ്സാര കാര്യം അത് അവർക്ക്. ഇപ്പം നെവിനെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെവിൻ ആ പൈപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി അത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിൽ മാവ് കുഴക്കേണ്ട കാര്യമേ ഉള്ളൂ. അതിന് ഈ നെവിന് വാശി, അത് പാത്രം കഴുകുന്നവർ തന്നെ കഴുകി കൊടുക്കണമെന്ന്. ആ ഒരു കാര്യത്തിനൊക്കെ എന്തെങ്കിലും കാര്യമുള്ള കാര്യത്തിനാണ് ഇവർ വാശി പിടിച്ച് ഇതുപോലെ ഇത്രയും വലിയൊരു വഴക്കുണ്ടാക്കിയെങ്കിലും ഓക്കെ, നിസ്സാര കാര്യത്തിന്. ഇപ്പം അവർക്ക് പത്ത് ഇരുപത് പേർക്കൊന്നും ഫുഡ് ഉണ്ടാക്കണ്ട, വെറും ഒമ്പത് പേര് മാത്രമാണുള്ളത്. അവർക്ക് ആവശ്യത്തിന് സാധനങ്ങളും കിട്ടുന്നുണ്ട്. എന്നിട്ട് പാല് ഒന്നോ രണ്ടോ കവറ് പാലാണ് ഇന്ന് ഈ വഴക്കിൻ്റെ ഇടയിൽ അടിപിടിയിൽ താഴെ തെറിച്ച് വീണത്. നെവിന് ഇതിനെതിരായിട്ട് ഈ വരുന്ന ദിവസങ്ങളിൽ ലാലേട്ടൻ വരുന്ന ആ ഒരു എപ്പിസോഡിൽ എന്ത് പണിഷ്മെന്റ് അല്ലെ എന്താണ് നെവിൻ്റെ അടുത്ത് പറയാൻ പോകുന്നതെന്നുള്ളതൊന്ന് കണ്ടു തന്നെ നമുക്കറിയണം. ഒന്നും പറയാൻ പോകുന്നില്ല, ലാലേട്ടൻ വന്നൊന്ന് തലോടി വിടും, അത്രേ ഉള്ളൂ. എന്തായാലും ബിഗ് ബോസ് നെവിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം നെവിൻ ഇതുപോലെയുള്ള കയ്യാങ്കളിയും ഫിസിക്കൽ അസോൾട്ട് പോലെയുള്ള കാര്യങ്ങളും ചെയ്തു. ഇനി ഇതുപോലെ ലാസ്റ്റ് താക്കീതാണ്, ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നെവിനെ പുറത്താക്കുമെന്ന് തന്നെ ബിഗ് ബോസ് പറഞ്ഞു. ഈ കുറച്ച് നമുക്കറിയാം, ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ആദില നൂറ ഇവരുമായിട്ടുള്ള വഴക്കിനിടയിൽ ഈ നെവിൻ ഇറങ്ങിപ്പോയതാണ്. നാണം കെട്ട അവൻ ഇറങ്ങിപ്പോയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ബിഗ് ബോസിന്റെ കാല് പിടിച്ചിട്ടാണ് അവൻ തിരിച്ച് ബിഗ് ബോസിനകത്ത് കയറിയത്. എന്നിട്ടും ഇവൻ ഇമ്മാതിരി വൃത്തികേടുകൾ കാണിച്ചു. അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചു, അത് പോട്ടേന്ന് വെക്കാം. പക്ഷെ ഷാനവാസിന് ഇമ്മാതിരി ഒരു ഫിസിക്കൽ അസോൾട്ട് മാതിരി ഒരു പ്രവൃത്തി ചെയ്തിട്ടും എന്തിനാണ് ബിഗ് ബോസ് ഇവനെ പോലുള്ളവരെ ഇതിനകത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്നത്? സ്പോട്ടിൽ ഇവനെയൊക്കെ പുറത്താക്കണം.
അവൻ അതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഗെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഒരാളെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയാണ്. ഒന്ന് അനുമോള്, പിന്നെ ഷാനവാസ്. ഈ രണ്ടുപേരും ഇവന്റെ ബദ്ധ ശത്രുക്കൾ എന്നുള്ള രീതിയിലാണ് ഇവന്റെ പെരുമാറ്റം. എന്തുവാ അവനതിനകത്ത് കാണിക്കുന്നത്? നന്നായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. കുറെ കോപ്രായങ്ങളും കാണിച്ച് അവന്റെ വിചാരം അവന്റെ ഈ കോപ്രായങ്ങളും ഈ അളിഞ്ഞ തമാശകളും കാണുമ്പോൾ പുറത്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് അങ്ങ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഇവന്റെ വിചാരം. ഇവനൊക്കെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി വരുന്ന സമയത്ത് ഉണ്ടല്ലോ, ഇവനൊക്കെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ആൾക്കാർ ചീമുട്ടയില്ലേ, നല്ല ഒന്നാന്തരം ചീമുട്ട എറിയണം. ഞാനതാ പറയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഷാനവാസിന് പെട്ടെന്ന് അസുഖങ്ങളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തിരിച്ചു വരട്ടെ. ഷാനവാസിൻ്റെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഷാനവാസിന് രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുഞ്ഞുമുണ്ട്, ഒരു പെൺകുഞ്ഞുമുണ്ട്, ഭാര്യയുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇമ്മാതിരി ഒന്നാമത് അവർക്കൊക്കെ അറിയാവുന്ന ഷാനവാസിന് വയ്യാത്തതാണ്, പുള്ളി മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് ഇങ്ങനെ പുള്ളിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അവരത് കാണുന്ന ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിക്കുന്നില്ല ഇവര്. ഇവര് അങ്ങും അങ്ങും വാഗൊണ്ട് അവരെന്ത് വേണേലും പറയട്ടെ, തെറി ഒഴിച്ച് ബാക്കി എന്ത് വേണേലും പറയട്ടെ, പക്ഷെ ഇമ്മാതിരി ഒരു കയ്യാങ്കളി, അത് നെവിനാണ് അഹങ്കാരം കൂടുതൽ. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതിനെതിരായിട്ട് ഈ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് എന്താണ് ലാലേട്ടൻ പറയാൻ പോകുന്നത്, എന്ത് പണിഷ്മെന്റ് ആണ് കൊടുക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഷാനവാസിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നാളത്തെ ലൈവിൽ എന്തായാലും തിരിച്ചു വരുമായിരിക്കുമെന്ന് തന്നെ കരുതുന്നു. എന്തായാലും ഒരാപത്തും ഇല്ലാതിരിക്കട്ടെ.